നമ്മളിന്ന് ധ്യാനിക്കുന്ന വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 16-ഉം 17-ഉം വാക്യങ്ങൾ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. ജഡിക താല്പര്യങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിൻ്റെ ആഗ്രഹങ്ങൾ ജഡത്തിനെതിരാണ്. ഇവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ആത്മീയമായി പ്രാർത്ഥിക്കുന്നവരാകുമ്പോൾ നമുക്കുള്ള ആഗ്രഹം നമ്മൾക്ക് ആത്മീയമായി വളരണം എന്നതാണ്. എന്നാൽ അതിന് സാധിക്കാത്തതിൻ്റെ കാരണമാണ് ജഡിക താല്പര്യങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിൻ്റെ ആഗ്രഹങ്ങൾ ജഡത്തിനെതിരാണ്. എപ്പോഴെല്ലാം നമ്മളുടെ ജഡത്തിന് ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നുവോ അപ്പോഴെല്ലാം ആത്മാവിൻ്റെ ശക്തിക്ക് മുകളിൽ ജഡത്തിൻ്റെ ശക്തി വളർന്നുകൊണ്ടേയിരിക്കും. എപ്പോഴെല്ലാം ശരീരത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുവോ അപ്പോഴെല്ലാം നമ്മുടെ ആത്മാവിൻ്റെ ശക്തി കുറയും. വിശുദ്ധ പത്രോസ് ശ്ലീഹയുടെ ലേഖനം 1-ാം ലേഖനം 4-ാം അധ്യായം 1-ാം വാക്യം ഇങ്ങനെയാണ്: ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. കാരണം ഈ ക്രിസ്തു നമുക്കൊരു മാതൃക നൽകിയിരിക്കുകയാണ്. അത് മാത്രമേ ഒരു മാതൃകയുള്ളൂ. ആത്മാവിൽ വളരാനുള്ള മാതൃക അതാണ്. കൂടുതൽ മനസ്സിലാവണമെങ്കിൽ വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, വിജയം വരിക്കുന്നതിന് ജീവന്റെ പറുദീസായിലെ വൃക്ഷത്തിൽ നിന്ന് ഞാൻ ഭക്ഷിക്കാൻ നൽകും. ഇനി ഇങ്ങനെയാണ് വെളിപാടിൻ്റെ പുസ്തകം 2:17, ഇതാ വിജയം വരിക്കുന്നതിന് ഞാൻ നിഗൂഢ മന്ന നൽകും. വിജയം വരിക്കുന്നതിന് നിഗൂഢ മന്ന നൽകും. ഒരു നാമം ഞാൻ നൽകും, നിഗൂഢ മന്ന നൽകും. ഇനി 2:27 പറയാണ്, വിജയം വരിക്കുന്നതിന് ഞാൻ എൻ്റെ അധികാരം നൽകും, അവന് ഇരുമ്പ് ദണ്ഡ് കൊണ്ട് ഭരിക്കും. ഇനി 3-ാം അധ്യായം വെളിപാട് 3:21 പറയുകയാണ്, വിജയം വരിക്കുന്നവൻ ഞാൻ എൻ്റെ പിതാവിനോടൊത്ത് എൻ്റെ പിതാവിൻ്റെ അടുത്ത് ഇരിക്കുന്നത് പോലെ, എൻ്റെ പിതാവിനോടൊത്ത് ഇരിക്കുന്ന പോലെ വിജയം വരിക്കുന്നവൻ എന്നോടൊത്ത് ഞാൻ ഇരുത്തും. ഇതെല്ലാം വിജയം വരിക്കുന്നവർക്കുള്ളതാണ്. എന്തുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ വിജയം വരിക്കുന്നത് വിജയം വരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ആത്മീയ മേഖലയിൽ ഓരോ ദിവസവും പരീക്ഷയുണ്ട്. മന്ത്ലി ടെസ്റ്റ്, അതുപോലെ ഡെയിലി ടെസ്റ്റ്, ഡിക്റ്റേഷൻസ് എന്നൊക്കെ ഉള്ള പോലെ, അതുപോലെ university exam, half yearly exam എന്ന പോലെ തന്നെ ആത്മീയതയിൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ആത്മീയതയിൽ സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭൗതികതയിൽ ദൈവം ഇതെല്ലാം വെച്ചിരിക്കുന്നത്. ആത്മീയതയിൽ ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, വലിയൊരു യുദ്ധമാണ് ദാവീദും അതുപോലെ രാജാക്കന്മാരുടെ പുസ്തകത്തിലെല്ലാം യുദ്ധത്തെക്കുറിച്ച് കാണാം. മക്കബാരുടെ പുസ്തകം മുഴുവനും യുദ്ധമാണ്. എന്തിനാണ് യുദ്ധത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്? വെളിപാട് 12:17 ഇങ്ങനെ ഒരു വചനമുണ്ട്, ദൈവകൽപ്പന കാക്കുന്നവരും അവളുടെ സന്താനങ്ങളിൽ അവശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് മണൽത്തിട്ടയിൽ ഇരിപ്പുറപ്പിച്ചു.
മണൽത്തിട്ടയിൽ നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ ഇരിപ്പുറപ്പിച്ചിരിക്കുന്ന ഒരു സൈന്യമുണ്ട്, വ്യക്തിയല്ല, ഒരു സൈന്യം. അതാണ് ഇത് അഗ്നിമയനായ ഉഗ്രസർപ്പം എന്നാണ് വെളിപാട് 12-ന്റെ ആരംഭത്തിൽ പറയുന്നത്. അഗ്നിമയനായ ഉഗ്രസർപ്പം. ഈ അഗ്നിമയനായ ഉഗ്രസർപ്പം അതിന്റെ സൈന്യക്കെതിരെ താവളമടിച്ചിരിക്കുന്നു, നമുക്കെതിരെ താവളമടിച്ചിരിക്കുന്നു. അത് നമ്മൾ അറിയുന്നില്ല. നമുക്ക് ഈ വക ബോധ്യങ്ങളൊന്നുമില്ല. നമ്മൾ അറിയണം, നമ്മൾ ആത്മീയമായി വളരുന്നവർക്കെതിരെ യുദ്ധം ചെയ്യാൻ താവളമടിച്ചിരിക്കുന്ന ഒരു സൈന്യമുണ്ട് എന്നാണ് വെളിപാട് 12:17 പറയുന്നത്. ഒരു സൈന്യമുണ്ട്, താവളമടിച്ചിരിക്കുന്ന ഒരു സൈന്യം നമ്മുടെ ചുറ്റും. അതെങ്ങനെയാണ് അതിൽ വിജയിക്കുക? യുദ്ധത്തിൽ ജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. യുദ്ധത്തിൽ ജയിക്കാത്തവർക്ക് വിജയിക്കാൻ സാധിക്കില്ല. യുദ്ധത്തിൽ എങ്ങനെ ജയിക്കുമെന്നാണ് കർത്താവ് ഇന്ന് നമ്മളോട് പറയുന്നത്. അത് ജഡിക താല്പര്യങ്ങൾ ആത്മാവിന്റെ താല്പര്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിന് നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മൾ ആത്മാവിന്റെ ശക്തി പ്രാപിക്കണം. കൂടുതൽ കൂടുതൽ ആത്മീയമായ കാര്യങ്ങൾ ചെയ്യണം. ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കണം. ജഡിക താല്പര്യങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്, ഒരിക്കലും. ഇത് റോമക്കാരുടെ പുസ്തകം 8-ാം അധ്യായത്തിലും ഈ വചനങ്ങൾ കാണാം. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. കർത്താവിന്റെ വചനം എന്ന് പറയുന്നത് ജഡിക താല്പര്യങ്ങൾ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. ജഡിക താല്പര്യങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിന്റെ താല്പര്യങ്ങൾ ജഡത്തിനെതിരാണ്. ഒരുപാട് ജഡികമായി ജീവിക്കുന്ന വ്യക്തിയാണോ നമുക്കെതിരെ യുദ്ധം ചെയ്യുന്ന സാത്താന്റെ സൈന്യത്തിനെതിരെ നമ്മൾ തലകുത്തി താഴെ വീഴും. ഇതിന് എക്സാമ്പിൾസ് എങ്ങനെയാണ്? നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവുകയാണ്, നമ്മുടെ വീട്ടിലൊരു വഴക്ക്, ബഹളം, അല്ലെങ്കിൽ അനാവശ്യമായ കുറ്റപ്പെടുത്തൽ. അപ്പം നമ്മളതിനെ എതിർത്ത് പോകും. അങ്ങനെ എതിർക്കലും നമ്മൾ അതിനെ പ്രതികരിക്കലെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കും, അയ്യോ വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു, അത്ര അങ്ങോട്ട് പറയണ്ടായിരുന്നു, അയ്യോ മിണ്ടണ്ടായിരുന്നു, ഒരു മൂളൽ പോലും കർത്താവിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കളയും, എല്ലാം എനിക്കറിയാമായിരുന്നു, പക്ഷേ എനിക്ക് സാധിച്ചില്ല. അപ്പം എന്തുകൊണ്ടാണ് സാധിക്കാതെ വരുന്നതിന്റെ കാരണം? സാധിക്കാതെ വരുന്നത് എന്താണ് കാരണം? സാധിക്കാതെ വരുന്നത് ജഡിക താല്പര്യങ്ങൾക്ക് പ്രാധാന്യമാണ്. പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണ് ജഡം ശക്തി പ്രാപിക്കുകയും നമ്മൾ തോൽക്കുകയും ചെയ്യുന്നത്. ഒരു പരീക്ഷ ആത്മീയ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. അത് വെളിപാട് ദിവസത്തിലാണ് അത് കാണുക. ഇതാ വിജയം വരിക്കുന്നതിന് ഞാൻ നിഗൂഢമന്ന നൽകും. രണ്ടാമത്തെ 7-ാം വാക്യം, വിജയം വരിക്കുന്നതിന് ഞാൻ ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കാൻ കൊടുക്കും. രണ്ടാം അധ്യായം 17-ാം വാക്യം, വിജയം വരിക്കുന്നതിന് നിഗൂഢമന്ന നൽകും. രണ്ടാം അധ്യായം 27-ാം വാക്യം, വിജയം വരിക്കുന്നതിന് ഞാൻ അധികാരദണ്ഡ് കൊടുക്കും. ഇനി മൂന്നാം അധ്യായം 21-ാം വാക്യം, വിജയം വരിക്കുന്നതിന് എന്നോടൊത്ത് എന്റെ പിതാവിന്റെ കൂടെ എന്നോടൊത്ത് ഇരുത്തും.
എന്നോടൊത്ത് ഞാൻ എന്റെ പിതാവിനോട് കൂടിയിരിക്കുന്ന പോലെ അവൻ എന്നോടൊത്തിരിക്കും. ഇങ്ങനെ വിജയം വരിക്കുന്നവർക്കാണ് സകലതും. ഈ വിജയം വരിക്കൽ എന്താണ്? നമ്മളുടെ ചെറിയ ചെറിയ തെറ്റുകൾ നമ്മളെ കൊണ്ട് സാത്താൻ ചെയ്യിപ്പിക്കാതിരിക്കാൻ നമ്മൾ ശക്തി പ്രാപിക്കണം. ചെറിയ ചെറിയ തെറ്റുകൾ നമ്മൾ ചെയ്യരുത്. ചെയ്യാതിരിക്കണമെന്ന് നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമ്മൾ ചെയ്തു പോകുന്നതാണ്. അതിനുള്ള വചനമാണ് നമ്മൾ ഇന്ന് ഏറ്റവും ആദ്യം ധ്യാനിച്ചത്. എന്താണ്? ജഡിക താല്പര്യങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിന്റെ ആഗ്രഹങ്ങൾ ജഡത്തിനെതിരാണ്. നമ്മൾ ജഡികമായി ഒരുപാട് ശരീരത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന വ്യക്തിയാണോ? കൂടുതൽ ശാരീരികമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണോ? ഒരു പിശാചിന്റെ പ്രലോഭനത്തിലും നമ്മൾ വിജയിക്കില്ല. കാരണം ജഡിക താല്പര്യങ്ങളിൽ ആത്മാവിന് എതിരാണ്. ജഡിക താല്പര്യങ്ങൾ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ ജഡമാണ് ശക്തി പ്രാപിച്ച് എഴുന്നേറ്റ് നിൽക്കുക. എന്നാൽ ആത്മാവിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് ശക്തി പ്രാപിച്ച് എഴുന്നേറ്റ് നിൽക്കും. ആത്മാവിൽ ശക്തമായിരിക്കും ആ വ്യക്തി. ഈ ആത്മാവിൽ ശക്തമായിരിക്കുന്ന വ്യക്തിയെയാണ് പിശാചിന് തട്ടിയിടാൻ സാധിക്കാതെ വരിക. അല്ലാത്തവരെല്ലാം തട്ടി താഴെയിടും. നമ്മൾക്ക് നമ്മളുടെ കയ്യിലുള്ള ഈ രത്നത്തിനൊന്നും വിലയില്ല. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുകയാണ്, വലിയ നിധി കണ്ടെത്തുന്നവൻ തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. അത് അത്രയും വലിയ നിധിയാണ്. വില കൊടുക്കാതെ ആത്മീയത നമുക്ക് ലഭ്യമാകുകയില്ല. എല്ലാ ജഡത്തിന്റെ സന്തോഷങ്ങളും പൂർത്തിയാക്കിയിട്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ച് ഏത് നിസ്സാര പിശാചിന്റെ പ്രലോഭനത്തിൽ പോലും തലകുത്തി വീഴും. വീഴാതിരിക്കണമെങ്കിൽ ജഡിക താല്പര്യങ്ങൾ സംതൃപ്തിപ്പെടുത്തരുത്. വീഴാതിരിക്കണമെങ്കിൽ ജഡത്തിന് പ്രാധാന്യം കൊടുക്കരുത്. വീഴാതിരിക്കണമെങ്കിൽ ആത്മാവിന് പ്രാധാന്യം കൊടുക്കണം. ഇതായി ലൂക്കാട് 21-ാം അധ്യായം 34-ാം വാക്യം ഇങ്ങനെയാണ്: കുലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലാവുക, ദിവസൊരു കണി പോലെ വന്നു പതിക്കുകയും ചെയ്യാതിരിക്കുക സൂക്ഷിക്കുവിൻ. മനുഷ്യപുത്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ച് കാത്തിരിക്കുവിൻ. അപ്പൊ സദാ പ്രാർത്ഥിക്കുന്നതിന്റെ ആവശ്യം എന്താണ്? ദൈവത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ ഒരു കരുത്ത് ലഭിക്കണമെങ്കിൽ സദാ പ്രാർത്ഥിച്ച് കാത്തിരിക്കണം. നമ്മളെപ്പോഴും ചിന്തിക്കണം, നമ്മൾ വെറുതെ ഒരു ജനമല്ല. പുറപ്പാടിന്റെ ജനം പുറപ്പാടിന് വേണ്ടി ഈജിപ്തിൽ കാത്തിരുന്നു. അവർ പുറപ്പാട് കണ്ടു. അതിനുശേഷം ഈശോയെ കാത്തിരുന്നു ജനം. പഴയ നിയമത്തിൽ അവർ കാത്തിരുന്നത് പിന്നെ രക്ഷകനെയാണ്. രക്ഷകനെ കണ്ടു. നമ്മൾ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ജനമാണ്. എങ്ങനെ കാത്തിരിക്കണം? സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുക, ദിവസരുകണി പോലെ വന്നു പതിക്കുകയും ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21:34.
കർത്താവ് പറയാണ്, കർത്താവിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ച് കാത്തിരിക്കുവിൻ. അപ്പൊ സദാ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം നമ്മൾ. അതാണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. 1 തെസ്സലോനിക്ക 5:16. ഇതാണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പറയുവിൻ. ഈ ഒരു അവസ്ഥയൊക്കെ നമ്മൾ നേടിയെടുക്കണം. എവിടെ വെച്ചിട്ട്? ഈ ലോകത്ത് വെച്ചിട്ട്. അത് നേടിയെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളുടെ ആത്മീയതയിൽ വളരാൻ സാധിക്കുള്ളൂ. അത് നേടിയെടുക്കണമെങ്കിൽ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് എന്താണ്? ജഡിക താല്പര്യങ്ങളെ സംതൃപ്തിപ്പെടുത്തരുത്. എപ്പോഴെല്ലാം നീ ജഡത്തിനെ സംതൃപ്തിപ്പെടുത്തുന്നുണ്ടോ അപ്പോഴെല്ലാം നിന്റെ ആത്മാവ് തളരും. എപ്പോഴെല്ലാം ജഡത്തെ നീ സംതൃപ്തിപ്പെടുത്താതിരിക്കുന്നുണ്ടോ അപ്പോഴെല്ലാം നിന്റെ ആത്മാവ് ശക്തി പ്രാപിക്കും. ഈ ശക്തി കുരിശിലാണ് ശക്തി. കർത്താവിന്റെ വചനം 1 കൊരിന്ത്യർ 1:18 ഇങ്ങനെ പറയുന്നത്, രക്ഷയിലേക്ക് ചരിക്കുന്ന നമുക്ക് കുരിശ് ശക്തിയാണ്. നാശ ചരിക്കുന്നവരെ സംബന്ധിച്ച് കുരിശ് ഭോഷത്വമാണ്. രക്ഷയിലേക്ക് ചരിക്കുന്ന നമ്മളെ സംബന്ധിച്ച് കുരിശാണ് ശക്തി. 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൽ കാണാം, ദൈവരാജ്യം വാക്കുകളിലല്ല ശക്തിയിലാണ്. ദൈവരാജ്യം വാക്കുകളിലല്ല ശക്തിയിലാണ്. അപ്പം ഇതെല്ലാം ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനം ഇതാണ്. ജഡിക താല്പര്യങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിൻ്റെ ആഗ്രഹങ്ങൾ ജഡത്തിനെതിരാണ്. അവ പരസ്പരം എതിർക്കുന്ന നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ സാധിക്കില്ല. ചെറിയൊരു തെറ്റുണ്ടാകുമ്പോഴേക്കും നമ്മൾ അതിൽ വീഴാൻ കാരണം എന്താണ്? ചെറിയൊരു തെറ്റുണ്ടാകുമ്പോഴേക്കും അതിൽ വീഴാൻ കാരണം നമ്മുടെ ആത്മാവിന് ശക്തിയില്ല. നമ്മളുടെ കുടുംബത്തിലുള്ളവർ നമ്മൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോഴേക്ക് തിരിച്ചു പറയാൻ കാരണം നമ്മുടെ ആത്മാവിന് ശക്തിയില്ല. നമ്മൾ ഏതാണ് പരീക്ഷയിൽ തോറ്റുപോകുന്നതിൻ്റെ കാര്യം. പരീക്ഷയിൽ ജയിച്ചാൽ മാത്രമേ അവന് വിജയം, ആത്മീയ കൃപകൾ ദൈവം തരുള്ളൂ. ഓരോ ഓരോ ദിവസത്തിലും നമുക്ക് ഓരോ പരീക്ഷണങ്ങളുണ്ട്. ആ പരീക്ഷണങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? വിജയിക്കണം. ആ പരീക്ഷകളിൽ തോറ്റിട്ട് പിന്നെ നമുക്ക് ദൈവത്തിൻ്റെ കൃപ, അടുത്ത കൃപ ദൈവം തരില്ല. അതുപോലെ ഓരോ കൃപ തരുന്നതിന് മുമ്പും ഓരോ പരീക്ഷണം ഉണ്ടാകും. നമ്മൾ നോക്കണം, ഒന്നാം ക്ലാസ്സിൽ ജയിച്ചാൽ മാത്രമല്ലേ രണ്ടാം ക്ലാസ്സിലേക്ക് പ്രൊമോഷനുള്ളൂ. അതുപോലെ തന്നെയാണ് ആത്മീയ ജീവിതത്തിലും ഓരോ ഓരോ സ്റ്റെപ്പിലും നമ്മൾ വിജയിക്കുമ്പോൾ അടുത്ത കൃപ കർത്താവ് തരും. പിന്നത്തെ സ്റ്റെപ്പിൽ വീണ്ടും വിജയിക്കുമ്പോൾ അടുത്ത കൃപ കർത്താവ് തരും. വീണ്ടും നമ്മൾ വിജയിക്കുമ്പോൾ വീണ്ടും ദൈവത്തിൻ്റെ കൃപ നൽകും. അതാണ് വിജയം വരിക്കുന്നതിന് ഞാൻ എൻ്റെ ജീവൻ്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കാൻ കൊടുക്കും. വിജയം വരിക്കുന്നതിന് നിഗൂഢ മന്ന കൊടുക്കും. ആ വിജയം വരിക്കാത്തവന് ഈ പരിശുദ്ധ കുർബാനയോ ആത്മീയ രഹസ്യങ്ങളോ ഒന്നും മനസ്സിലാവില്ല. എല്ലാവരും പോണു ഞാനും പോണു എന്നല്ലാതെ ഒന്നും മനസ്സിലാവില്ല, വചനം മനസ്സിലാവില്ല.
വചനം പറയുന്നത് നമ്മൾ കേട്ടാലും ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. കാരണം എന്താണ്? ഇത് ദൈവം നമുക്ക് നൽകണം. ഇതെങ്ങനെ ലഭിക്കുന്നതാണ് ഇന്നത്തെ വചനം നമ്മളോട് പറയുന്നത്. വിജയം വരിക്കണം. ആത്മീയ മേഖലകളിൽ വിജയം വരിച്ച് വിജയം വരിച്ച് ഒന്നാം ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിൽ, 10-ാം ക്ലാസ്സിൽ, 12-ാം ക്ലാസ്സിൽ ജയിച്ച് അത് കഴിഞ്ഞ് ഒരു പ്രൊഫഷണൽ കോഴ്സിൽ ചേർന്ന് അത് കഴിഞ്ഞ് അതിൽ ജയിച്ച് നമ്മൾ പ്രൊഫഷണൽ കയറുന്നത് പോലെ ആത്മീയതയും അങ്ങനെ തന്നെയാണ്. വിജയം വരിക്കണം. വിജയം വരിക്കാതെ തോറ്റ് തോറ്റ് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ തോറ്റ് കിടക്കുകയാണ്. ഒമ്പതാം ക്ലാസ്സിൽ 10 90 30 കൊല്ലമായി, 10-30 കൊല്ലമായിട്ട് ഒമ്പതാം ക്ലാസ്സിൽ തന്നെയാണ്. അങ്ങനെയായിരിക്കും ചിലപ്പോൾ നമ്മളുടെ ഒരു അവസ്ഥ. അതിന്റെ കാരണമാണ് ഈശോ പറയുന്നത്, ജഡിക താല്പര്യങ്ങളെ സംതൃപ്തിപ്പെടുത്തരുത്. ജഡിക താല്പര്യങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിന്റെ ആഗ്രഹങ്ങൾ ജഡത്തിനെതിരാണ്. അതാണ് നമ്മൾ ഇന്ന് ധ്യാനിച്ചത്. പരീക്ഷകളിൽ വിജയം വരിക്കാതെ കർത്താവ് ദൈവികമായ ഒരു രഹസ്യങ്ങളും സ്വർഗീയമായ ഒരു സമ്മാനങ്ങളും നമുക്ക് നൽകുകയില്ല. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടാതെ നമുക്കൊന്നും മനസ്സിലാവുകയുമില്ല. ഈ നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ഓരോ വചനത്തിന് ശേഷം പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരും. പരിശുദ്ധാത്മാവ് വന്നല്ലാതെ നമുക്കൊന്നും ലഭിക്കുന്നില്ല. വചനത്തിന്റെ അനന്തശക്തിയാൽ അനേക രോഗശാന്തികൾ സംഭവിക്കും. ഇന്ന് കർത്താവ് പ്രത്യേകം പറയുന്ന രോഗശാന്തികൾ ഇങ്ങനെയാണ്. ശക്തമായ മൈഗ്രെയിൻ പോലുള്ള തലവേദന മാറിപ്പോകുന്നു. അതുപോലെ ഗ്യാസ് ട്രബിൾ മൂലം നെഞ്ചുവേദനിച്ച് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകുന്നൊരു പ്രശ്നം, അങ്ങനത്തെ അത്ര ശക്തമായ ഗ്യാസ് ട്രബിൾ മാറിപ്പോകുന്നു. അതുപോലെ ഈ പുറത്തൊരു വശത്തെ മസിൽ പിടിച്ച് വേദനിക്കും, അങ്ങനെ ഒരു രോഗവും വിട്ടുപോകുന്നു. അതുപോലെ യേശു ഇങ്ങനെ ഒരു സന്ദേശം നൽകുന്നു, പഠിക്കാൻ ഒരുപാടുണ്ട്, അങ്ങനെ വരുമ്പോൾ ഉറക്കം വരും, ടെൻഷനായിട്ട് ഉറങ്ങിപ്പോകുന്ന ഒരു കുഞ്ഞുങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വചനത്തിന്റെ അനന്ത ശക്തിയാൽ അനേകം കൃപകൾ നമുക്ക് ലഭിക്കും. കണ്ണുകളടച്ച് ശാന്തമായിരുന്ന് വേണം വചനം കേൾക്കാൻ. വചനം ദൈവമാണ്. ഈശോയെ ധ്യാനിക്കാം, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തെ ധ്യാനിക്കാം. ഞങ്ങളെ ആശീർവദിക്കണം ഈശോയെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.